ഓഹരി ഉടമകൾക്കും കമ്പനിക്കും ഒരുപോലെ ഗുണഫലം കരഗതമാകാവുന്ന കോർപ്പറേറ്റ് നടപടികളിലൊന്നാണ് ബോണസ് ഇഷ്യൂ അഥവാ ബോണസ് ഷെയർ വിതരണം. നിക്ഷേപകർക്ക് പണമായി തന്നെ ലാഭവിഹിതം കൈമാറാൻ സാധിക്കാത്ത അവസരങ്ങളിലും കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായുമൊക്കെ ബോണസ് ഇഷ്യൂ നടപടിയെ പ്രയോജനപ്പെടുത്താനാകും. കൂടാതെ ഭാവി വളർച്ചയെ സംബന്ധിച്ച് കമ്പനി നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന നീക്കമായും തൽഫലമായി വിപണിയിൽ ഓഹരിയെക്കുറിച്ചുള്ള മതിപ്പ് മെച്ചപ്പെടുത്തുന്നതിന് ബോണസ് ഇഷ്യൂ സഹായകരമാകും. അതേസമയം നിക്ഷേപകരെ സംബന്ധിച്ച് അധിക പണം മുടക്കാതെ തന്നെ തങ്ങളുടെ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിപ്പിക്കാം എന്നതാണ് ഒരു നേട്ടം. കൂടാതെ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയിൽ സംഭവിക്കുന്നത് പോലെ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും വരുത്താത്തതിനാൽ ബോണസ് ഇഷ്യൂ മുഖേന ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന ആകെ ഡിവിഡൻഡ് തുകയിൽ വർധനയുണ്ടാകുമെന്നത് മറ്റൊരു നേട്ടമാണ്. കാലക്രമേണ ഓഹരിയുടെ വിപണിയിൽ വർദ്ധിക്കുകയാണെങ്കിൽ നിക്ഷേപകർക്ക് മൂലധന വർധനയിലുള്ള നേട്ടവും കരഗതമാകും. ചുരുക്കത്തിൽ ബോണസ് ഇഷ്യൂവിലൂടെ ദീർഘകാലയളവിൽ നിക്ഷേപകരെ തേടി ഗുണഫലം എത്താമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന വ്യാപാര ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യാൻ പോകുന്ന പൊതുമേഖലാ മിഡ് ക്യാപ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ലോജിസ്റ്റിക്സ് സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന നവരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് Container Corporation of India Limited. Rail മാർഗത്തിലൂടെ കണ്ടെയ്നർ നീക്കത്തിലാണ് ഈ മിഡ് ക്യാപ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. എന്നിരുന്നാലും തുറമുഖ നടത്തിപ്പിലേക്കും എയർ കാർഗോയിലേക്കും കണ്ടെയ്നർ കോർപ്പറേഷന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിയിട്ടുമുണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്കും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്കും ഈ കമ്പനിയിൽ ഗണ്യമായ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട്. മാർച്ച് സാമ്പത്തിക പാദത്തിൽ കണ്ടെയ്നർ കോർപ്പറേഷൻ കൈവരിച്ച വരുമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയും അറ്റാദായം ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയും വീതമായിരുന്നു. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച എഴുന്നൂറ്റി അൻപത്തി ആറ് രൂപയിലായിരുന്നു കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. മാർച്ച് പാദഫലം പ്രഖ്യാപിച്ചതിനൊപ്പം നിക്ഷേപകർക്ക് ഒന്ന് is to നാല് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ കൈമാറുമെന്നും കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള നാല് കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഹരിക്ക് വീതം അധികമായി ഒരു അധിക ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഷെയർ കൈമാറുന്നതിന്റെ ഭാഗമായി അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാലാണ്. അതേപോലെ ബോണസ് ഇഷ്യൂ ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാല് തന്നെയാകുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നൽകുന്ന മൂന്നാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. ബോണസ് ഇഷ്യൂവിനായി നിശ്ചയിച്ചിരിക്കുന്ന റെക്കോർഡ് തീയതിയിൽ കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് ഒന്ന് is to നാല് അനുപാതത്തിൽ ബോണസ് ഷെയർ അഥവാ അധിക സൗജന്യ ഓഹരികൾ ലഭിക്കുന്നതാണ്. ഇതോടെ നിക്ഷേപകന്റെ കൈവശമുള്ള മൊത്തം കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഹരികളുടെ എണ്ണത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനയുണ്ടാകും. അതായത് റെക്കോർഡ് തീയതിയിൽ നൂറ് ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകനെ സംബന്ധിച്ച് ബോണസ് ഇഷ്യൂ നടപടികൾ പൂർത്തിയായി കഴിയുമ്പോൾ മൊത്തം ഓഹരികളുടെ എണ്ണം നൂറ്റി ഇരുപത്തഞ്ചായി വർദ്ധിക്കുമെന്ന് സാരം. അതേപോലെ അധികമായി സൗജന്യ ഓഹരികളെ അനുവദിക്കുന്നതിൽ നിശ്ചയിക്കപ്പെട്ട എക്സ് ബോണസ് തീയതിയിൽ ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി ക്രമപ്പെടുത്തുന്നതായിരിക്കും. അതായത് എക്സ് ബോണസ് തീയതിയുടെ തൊട്ട് തലേ ദിവസത്തെ ക്ലോസിംഗ് വിലയേക്കാൾ ഇരുപത് ശതമാനം കുറവ് വരുത്തിയാകും എക്സ് ബോണസ് തീയതി ദിവസം ഓഹരിയുടെ വിപണി വില ക്രമപ്പെടുത്തുന്നതെന്ന് സാരം. ഉദാഹരണത്തിന് എക്സ് ബോണസ് തീയതിയുടെ തലേ ദിവസം ഓഹരിയുടെ ക്ലോസിംഗ് വില എഴുന്നൂറ്റി അമ്പത്താറ് രൂപയായിരുന്നുവെങ്കിൽ നിശ്ചയിക്കപ്പെട്ട എക്സ് ബോണസ് തീയതിയുടെ അന്ന് വ്യാപാരത്തിന് തുടക്കത്തിൽ അറുന്നൂറ്റഞ്ച് രൂപയായിരിക്കും ഓഹരിയുടെ ഓപ്പണിംഗ് പ്രൈസായി നിശ്ചയിക്കുകയെന്ന് സാരം.
അതായത് ബോണസ് ഇഷ്യൂ പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള ഓഹരിയുടെ ആകെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെങ്കിലും ആനുപാതികമായി ഓഹരി വിലയും താഴുകയും ചെയ്യുന്നതിനാൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും വിപണി വിലയിൽ ഓഹരിയുടെ മതിപ്പ് വർദ്ധിക്കുന്നതിനാലോ വിപണി വില താഴുന്നതിൻ്റെ ആകർഷണീയതയോ ഭാവിയിൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് മികച്ച ബിസിനസ് പ്രവർത്തനം കാഴ്ചവെക്കുന്നതിലൂടെ ഉയരാവുന്ന ഡിമാൻഡ് കാരണമോ ഒക്കെ ഓഹരിയുടെ വിപണി വില കാലക്രമേണ ഉയരുകയാണെങ്കിൽ ലഭിക്കാവുന്ന മൂലധന വർധനയുടെ ഗുണവും ഭാവിയിൽ ഡിവിഡൻഡ് വിതരണം ചെയ്യുമ്പോൾ അധിക ഓഹരികൾ കിട്ടിയത് കാരണം കരഗതമാകാവുന്ന അധിക നേട്ടവുമൊക്കെ നിക്ഷേപകരെ തേടിയെത്താനുള്ള സാധ്യതയുണ്ടെന്നതും വിസ്മരിക്കരുത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ ഓഹരിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.